നിങ്ങളുടെ കുഞ്ഞിനെ ഏറ്റവും ഉത്തമമായ വിദ്യാലയത്തിൽ ചേരുവാനുള്ള അവസരം. കുട്ടികളുടെ കൂടുതൽ മികവാർന്ന നല്ല ഭാവി ഇവിടെ തുടങ്ങുന്നു. വിമല സെൻട്രൽ സ്കൂൾ. പെരുമ്പാവൂർ മേഖലയിലെ ഐസിഎസ്ഇ അഫിലിയേറ്റഡ് ആയ ഏറ്റവും പ്രമുഖ വിദ്യാലയത്തിൽ പുതിയ അധ്യയന വർഷത്തേക്ക് പ്ലേ സ്കൂൾ മുതൽ 8 ഗ്രേഡ് വരെയുള്ള അഡ്മിഷൻ ആരംഭിച്ചു. ഒരു റിപ്പോർട്ട്.
വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ സ്ഥാപിച്ച Congregation of the Mother of Carmel CMC സന്യാസിനി സഭയുടെ മാനേജ്മെന്റ് മേൽനോട്ടത്തിൽ 2005-ൽ ഐസിഎസ്ഇ സിലബസിൽ എൽകെജി ക്ലാസ്സിന് തുടക്കം. എതിർപ്പുകളെയും പ്രതിബന്ധങ്ങളെയും സമവായത്തിലാക്കി ഒരു നാടിന്റെ മുഴുവൻ അംഗീകാരം നേടിക്കൊണ്ട് 10th grade വരെയുള്ള വളർച്ച. ബുദ്ധിപരമായി പ്രാപ്തിയുള്ള, ധാർമ്മികതയിൽ ആഴമുള്ള, മനോവിജ്ഞാനീയമായി ഉത്തേജിപ്പിക്കപ്പെട്ട, ദൈവികമായി ഉണർവും ജ്ഞാനവുമുള്ള വ്യക്തികളെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇമാക്കുലേറ്റ് ഹാർട്ട് ഓഫ് മേരിയുടെ രക്ഷാധികാരത്വത്തിൽ പുതിയ ക്വാളിറ്റി എഡ്യൂക്കേഷൻ രീതികളിലെ കുതിപ്പ്. തുടർന്ന് സിഐഎസ്സിഇ കരിക്കുലം പിന്തുടരുന്ന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അധ്യയനം. ഇപ്പോൾ പ്രീ കെജി, പ്ലേ ക്ലാസ് മുതൽ പ്ലസ് 2 വരെ 977 വിദ്യാർത്ഥികൾ. കഴിഞ്ഞ 18 വർഷങ്ങളായി 10th ICSE board എക്സാമിനേഷനുകളിൽ 90 ശതമാനത്തിന് മുകളിൽ മാർക്ക് നേടുന്ന ടോപ്പ് റാങ്കുകാരെ സൃഷ്ടിച്ച് തുടർച്ചയായി 100% വിജയം. 2016-ൽ സംസ്ഥാന തലത്തിൽ രണ്ടാം റാങ്ക് നേട്ടം. പറഞ്ഞു വരുന്നത് സ്കൂൾ വിദ്യാഭ്യാസത്തിലെ ഗുണമേന്മയുടെ ഉന്നത നിലവാരം പുലർത്തി പെരുമ്പാവൂർ കെഎസ്ആർടിസി ബസ് സ്റ്റേഷൻ റോഡിൽ യശസ്സോടെ തലയുയർത്തി നിൽക്കുന്ന പ്രദേശത്തെ ഏറ്റവും പ്രമുഖമായ വിദ്യാലയത്തെക്കുറിച്ചാണ്. ഇത് വിമല സെൻട്രൽ സ്കൂൾ. പൂന്തോട്ടങ്ങൾ നിറഞ്ഞ പല സസ്യ ഫലവൃക്ഷ ജൈവ വൈവിധ്യമാർന്ന വിമല സെൻട്രൽ സ്കൂൾ ക്യാമ്പസിന്റെ ദൃശ്യമനോഹാരിതകളിലൂടെ ഒന്ന് പോയി വരാം. വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ സുഗമമായ യാത്രാ സൗകര്യത്തിനായി ആറ് സ്കൂൾ ബസ്സുകൾ ഇവിടെയുണ്ട്. അനുസരണത്തിന്റെയും അച്ചടക്കത്തിന്റെയും അടയാളങ്ങൾ നിറയുന്ന സ്കൂൾ അസംബ്ലി, പ്രാർത്ഥന, പ്രതിജ്ഞ, news reading, word of the day, today's thought, word of the Lord, എക്സർസൈസുകൾ എന്നിവ കൊണ്ട് സജീവമാണ്. കിൻഡർ ഗാർട്ടൻ ഡിവിഷന്റെ അസംബ്ലി ആവട്ടെ കുരുന്നുകളുടെ ആക്ഷൻ സോങ് മാതിരിയുള്ള കലാപ്രകടനങ്ങൾ, യോഗ, എക്സർസൈസ് എന്നിവയാൽ സമ്പന്നമത്രേ. പഠനം താൽപ്പര്യമുണർത്തുന്നതാക്കാൻ എല്ലാ മുറികളും സ്മാർട്ട് ക്ലാസ് റൂമുകളാണ്. ആധുനിക വിവര സാങ്കേതിക വിദ്യകളുടെ പ്രായോഗിക പാഠങ്ങളുമായി കമ്പ്യൂട്ടർ ലാബ്, കുട്ടികൾക്ക് മാനസിക പിന്തുണ നൽകുന്ന കൗൺസിലിംഗ് റൂം, വായനയുടെയും റഫറൻസിന്റെയും വസന്തം തീർക്കുന്ന ലൈബ്രറിയും റീഡിംഗ് റൂമും, വിവിധ തരം ചാർട്ടുകളുടെയും മോഡലുകളുടെയും സൂക്ഷ്മ ദർശനം സാധ്യമാക്കുന്ന ബയോളജി ലാബ്, ശാസ്ത്രവിജ്ഞാനത്തിന്റെ വിവരശേഖരണത്തിനായി ഫിസിക്സ് ലാബ്, സയൻസ് പരീക്ഷണങ്ങൾ രസകരമാക്കുന്ന കെമിസ്ട്രി ലാബ്, ഭരണപരമായ കാര്യനിർവഹണങ്ങൾക്കായി ഓഫീസ്, ഏതെങ്കിലും തരത്തിൽ അസുഖബാധിതരാകുന്ന കുട്ടികൾക്ക് ആശ്വാസം നൽകുവാൻ നേഴ്സിന്റെ സേവനം ഉറപ്പുവരുത്തിയിട്ടുള്ള എൻഫെർമേറിയ എന്ന ട്രീറ്റ്മെന്റ് ഇടം എന്നുവേണ്ട ഭിത്തിയിൽ പതിപ്പിച്ചിട്ടുള്ള ടോപ്പ് റാങ്ക് ലിസ്റ്റ് പോലും മനോഹരവും അത്യാകർഷണീയവുമായ കാഴ്ചകളാണ്. പ്രധാന ബിൽഡിങ്ങിന് തൊട്ടു ചേർന്നുള്ള ചവറ ബ്ലോക്കിൽ സ്പോർട്സ്, യോഗ, ഡാൻസ് തുടങ്ങിയവയുടെ പരിശീലനത്തിനായി പ്രത്യേകം മുറികളുണ്ട്. അതിവിശാലവും സൗകര്യപ്രദവുമായ ഓഡിറ്റോറിയം ആവശ്യാനുസരണം ബാഡ്മിന്റൺ കോർട്ട് ഉൾപ്പെടുന്ന ഇൻഡോർ സ്റ്റേഡിയമായി മാറ്റം വരുത്താൻ പറ്റുന്നതാണ്. ക്യാമ്പസിലെ രണ്ടാമത്തെ ഗേറ്റിന് സമീപത്തെ ബഹുനില മന്ദിരം പ്ലേ ക്ലാസ് മുതൽ അഞ്ചാം സ്റ്റാൻഡേർഡ് വരെയുള്ള ക്ലാസുകളെ ഉൾക്കൊള്ളുന്നു. കിൻഡർ ഗാർട്ടൻ ഡിവിഷനിലെ പ്രീ കെജി, എൽകെജി, യുകെജി ക്ലാസുകൾ തികച്ചും ആക്ടിവിറ്റി ഓറിയന്റഡ് ആണ്. കെജി ഡിവിഷന് വേണ്ടിയുള്ള ഓപ്പൺ എയർ ചിൽഡ്രൻസ് പാർക്കാണ് മറ്റൊരു ശ്രദ്ധേയമായ ആകർഷണം. വിവിധങ്ങളായ റൈഡുകളിൽ പല കളികളിൽ ഏർപ്പെട്ടിരിക്കുന്ന കുരുന്നുകൾ സന്തോഷപൂർവ്വം ആർത്തുല്ലസിക്കുന്ന കാഴ്ച കമനീയമാണ്. സ്കൂൾ ബാൻഡ് സെറ്റ്, സ്വയം പ്രതിരോധത്തിനുള്ള ആയോധന കലാപ്രയോഗമായ കരാട്ടെ, ആധുനിക കാലത്തിന്റെ സാഹസിക വിനോദമായ സ്കേറ്റിംഗ്, വോളിബോൾ, ബാസ്ക്കറ്റ്ബോൾ, ആത്മനിയന്ത്രണത്തിനായി യോഗ, വർണ്ണപ്പകിട്ടാർന്ന താളലാസ്യ ചുവടുകളുടെ വിസ്മയവുമായി സംഘനൃത്തം എന്നിങ്ങനെ വൈവിധ്യമാർന്ന എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റികളിലെ പരിശീലനങ്ങളിൽ ഓരോ വിദ്യാർത്ഥിയും ആവേശപൂർവ്വം അണിചേരുന്നത് കാണാം. വിമല സെൻട്രൽ സ്കൂൾ കൈവരിച്ച നിരവധി നേട്ടങ്ങളുടെയും സ്കൂളിന് ലഭിച്ച വിവിധ പുരസ്കാരങ്ങളുടെയും അംഗീകാരങ്ങളുടെയും അവാർഡുകളുടെയും നീണ്ട നിര തന്നെ വാൾ ഓഫ് ഫെയിം ഷോക്കേസിൽ ദൃശ്യമാണ്. വിമല സെൻട്രൽ സ്കൂളിൽ 2026-27 അധ്യയന വർഷത്തേക്ക് പ്രീ കെജി മുതൽ എയ്ത്ത് ഗ്രേഡ് വരെ ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിട്ടുള്ളതായി principal sister flower media city I ന്യൂസിനോട് പറഞ്ഞു.
പെരുമ്പാവൂരിന്റെ ഹൃദയഭാഗത്തുള്ള ഈ വിദ്യാലയത്തെക്കുറിച്ച് ഈ പെരുമ്പാവൂർ വാസികൾക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, ഐസിഎസ്ഇ സിലബസിലാണ് ഈ വിദ്യാലയം പ്രവർത്തിക്കുന്നത്. 100% വിജയം ദൈവാനുഗ്രഹത്താൽ എല്ലാ വർഷവും ലഭിക്കുന്നുണ്ട്. പ്ലേ ക്ലാസ് മുതൽ പ്ലസ് 2 വരെയുള്ള കുട്ടികളാണ് ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷത്തോടു കൂടെ നിങ്ങളെ അറിയിക്കുന്നു. ഏവർക്കും സ്വാഗതം.
ഐസിഎസ്ഇ ആൻഡ് ഐഎസ്സി അഫിലിയേഷനിലുള്ള ക്ലാസുകളിൽ ചേരുന്നതിന് അപേക്ഷാ ഫോം എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും രാവിലെ 9 മുതൽ ഉച്ചതിരിഞ്ഞ് 3:30 വരെ വിമല സെൻട്രൽ സ്കൂൾ ഓഫീസിൽ നിന്നും ലഭ്യമാണ്. ഐസിഎസ്ഇ സിലബസിൽ ഏറ്റവും ക്വാളിറ്റിയും പ്രൊഫഷണലിസവും ഉന്നത നിലവാരവും നിറഞ്ഞ അധ്യയന മേഖലയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന മിടുക്കന്മാരെയും മിടുക്കികളെയും സർവാത്മന സ്വാഗതം ചെയ്യുകയാണ് വിമല സെൻട്രൽ സ്കൂൾ അധികൃതർ. അഡ്മിഷൻ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് പെരുമ്പാവൂർ വിമല സെൻട്രൽ സ്കൂളിൽ ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 04842522898 അല്ലെങ്കിൽ മൊബൈൽ 9961893109. Business desk, media city, Perumbavoor.